Mahalekshmi സീരിയലിന്റെ പുതിയൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ Mahalekshmi എല്ലാ ഡ്രസ്സുകളും പെട്ടിയുടെ ഉള്ളിലാക്കി വെക്കുകയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കവിടെ കൂട്ടിന് ആരും നിൽക്കേണ്ട കാര്യമില്ല, ഡേ ടൈമിൽ അനന്തും ലേഖയൊക്കെ അവിടെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ താൻ വൈകുന്നേരം അങ്ങോട്ട് വന്നേച്ചാൽ മതി, പകൽ സമയത്ത് എന്തായാലും താൻ ഓഫീസിലുണ്ടാവണം, 5 ദിവസമൊന്നും MDയുടെ കസേര ഒഴിഞ്ഞു കിടന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയുമ്പോൾ Mahalekshmi പറയുന്നുണ്ട്, അതിന് ഞാനവിടെ നിൽക്കാണ്ട് എങ്ങനെയാണെന്നാണ് ഞാൻ ആലോചിക്കണേന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നു, താൻ എന്നോടൊരു കണ്ടീഷൻ വെച്ചു, അപ്പം ഞാൻ തിരിച്ചൊരു കണ്ടീഷൻ വെച്ചിരുന്നു, അത് താൻ അംഗീകരിക്കുകയും ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ താൻ കൃത്യമായിട്ട് ഓഫീസിൽ പോയി ഓഫീസിലത്തെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ കണ്ണേട്ടന്റെ താല്പര്യം പോലെ തന്നെ ചെയ്തോളാം എന്നൊക്കെ മഹി പറയുന്നു. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, ഒരുപാട് കാലം കൂടി ഇപ്പോഴാണ് പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കാൻ പോണേന്ന് പറയുമ്പോൾ മഹി പറയുന്നു, അതതിന് ഹോസ്പിറ്റലല്ലല്ലോ, ഒരാശ്രമം പോലെയുള്ള വീടല്ലേ, അവിടെ ചെന്ന് താമസിക്കുമ്പോൾ കണ്ണേട്ടൻ എന്തായാലും ഇഷ്ടപ്പെടും എന്നൊക്കെ പറയണു. അവിടുത്തെ ചികിത്സ കഴിഞ്ഞ് കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നിട്ട് വേണം നമ്മളുടെ ഓരോ ആഗ്രഹങ്ങളും പതിയെ പതിയെ സാധിച്ചെടുക്കാൻ. എന്തായാലും നമുക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന് ആ അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പം കണ്ണൻ ചോദിക്കുന്നുണ്ട്, തനിക്ക് കുഞ്ഞ് ജനിക്കുമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അതെന്റെ കുഞ്ഞായിരിക്കുമെന്ന് അമ്മ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, എന്തായാലും എന്റെ വയറ്റിലൊരു കുഞ്ഞ് ജനിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ണേട്ടന്റെ കുഞ്ഞായിരിക്കും, അത് 100% ഉറപ്പ്. അങ്ങനെ നോക്കുമ്പം ആ അമ്മ പറഞ്ഞത് വെച്ച് നമുക്ക് കുഞ്ഞുണ്ടാവാനാണ് സാധ്യത, എനിക്കതിൽ വിശ്വാസമുണ്ട് കണ്ണേട്ടാന്നൊക്കെ പറഞ്ഞ് മഹി ബാഗൊക്കെ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഒരുപാട് ആഗ്രഹം വേണ്ട, ഇത് കുറച്ച് കൂടിയ ആഗ്രഹമല്ലേ, ആഗ്രഹിക്കുമ്പോൾ ചെറുതായിട്ട് ആഗ്രഹിക്കുക, എന്തൊക്കെ ആഗ്രഹങ്ങളാണ്, ഞാൻ എഴുന്നേറ്റ് നടക്കണം, എന്നിട്ട് എന്നിൽ നിന്നും ഒരു കുഞ്ഞ് ജനിക്കണമെന്നൊക്കെ എന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, പണ്ടുള്ളവർ പറയുന്നത് ഒരുപാട് ആഗ്രഹിക്കണം എന്നാലേ കുറച്ചെങ്കിലും കിട്ടുള്ളൂ എന്നാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആഗ്രഹിക്കണേന് കുഴപ്പമില്ല എന്നൊക്കെ കണ്ണനോട് പറയുന്നു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ആ മതി, ഇനി നമുക്ക് കിടക്കാമെന്നും പറഞ്ഞ് അവർ കിടക്കാൻ പോകുന്നു. എന്നിട്ട് മഹി വീൽ ചെയറിൽ നിന്നും കണ്ണനെ ബെഡിലേക്ക് ഇരുത്തുന്നുണ്ട്. പിന്നെ കാലൊക്കെ എടുത്തു വെച്ചതിന് ശേഷം പറയുന്നുണ്ട്, നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളറിയാത്ത ആരോ ഒരാൾ നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ പിന്നാലെ ഉണ്ട്. ആ അമ്മയും അന്ന് തന്നെ രക്ഷിക്കാൻ വന്ന ആ പയ്യനൊക്കെ ഏതോ ഒരു ശക്തി പറഞ്ഞയച്ചതുപോലെയാണ് നമ്മളെ സഹായിക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അത്യാഗ്രഹങ്ങളാണെങ്കിൽ പോലും ഈ വക ആഗ്രഹങ്ങളൊക്കെ നടക്കും കണ്ണേട്ടാന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥൻ ഇങ്ങനെ കട്ടുമ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാമദേവൻ അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് മേഘന്റെ അടുത്തിരുന്നുകൊണ്ടും പറയുന്നുണ്ട്, നാളെ അവൻ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് ചികിത്സയ്ക്ക് പോകുകയാണെന്ന് പറയുമ്പം, പോകട്ടെ അച്ഛാ പോകട്ടെ, ആശുപത്രിയിലേക്ക് നടന്നു വരാൻ വേണ്ടി വീൽ ചെയറിൽ പോകുന്നവൻ തിരിച്ചു വരുന്നത് കിടന്നായിരിക്കും, അതും ആംബുലൻസിൽ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സൈസ് കൊലച്ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ മേഘൻ. ആ സമയത്ത് വാമൻ മേഘനോട് പറയുന്നുണ്ട്, ഈ പ്രാവശ്യമെങ്കിലും പിഴവൊന്നും കൂടാതെ കാര്യങ്ങൾ നടത്തണം, എല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമാണ്, അവസാനം എല്ലാവരെയും നിരാശയിലാക്കരുതെന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അന്ന് കണ്ണന്റെ കാറിലിടിച്ചത് പ്രതാപന്റെ ലോറിയാണെങ്കിൽ അതിന്റെ പിന്നിൽ പ്രതാപനും അച്ഛനും ആണെന്നുള്ള ചിന്തിക്കാനുള്ള ബോധം എനിക്കുണ്ട്. ആർക്കും ഒരബദ്ധം പറ്റൂലോ അച്ഛാ, നിങ്ങൾക്കന്ന് അബദ്ധം പറ്റിയില്ലേ, അതുപോലെ എനിക്കും ഒരബദ്ധം പറ്റി. പക്ഷേ ഇനി ഞാൻ എല്ലാം സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യുള്ളൂ എന്നൊക്കെ മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്. പ്രതാപന്റെ വണ്ടി അന്ന് കണ്ണന്റെ കാറിൽ ഇടിച്ചത് കണ്ണനെ ലക്ഷ്യം വെച്ചാണ്. പക്ഷേ ആ സമയത്ത് ആ കാറിൽ ഞാൻ കയറി, നിങ്ങളത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മാറി മറിഞ്ഞു എന്നൊക്കെ മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്. ആ Mahalekshmi യെ കണ്ണൻ വിവാഹം കഴിച്ചതിന് ശേഷം ഒരുപാട് ഭാഗ്യം അവരുടെ ഭാഗത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൂക്ഷിക്കണമെന്ന് പറയണേന്ന് പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, അത് കണ്ണന്റെ ഭാഗ്യമല്ല, ആ Mahalekshmi യുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്നൊക്കെ പറയണു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, Mahalekshmi പേര് പോലെ തന്നെ ഭയങ്കര ഭാഗ്യമുള്ളൊരു പെണ്ണാണ്. അല്ലെങ്കിൽ ഒരിക്കലും അവൾക്ക് കമലേശ്വരത്തെ കണ്ണന്റെ ഭാര്യയാവാനോ ആ കമ്പനി ഭരിക്കാനോ ഒന്നുമുള്ള ഭാഗ്യം ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, കണ്ണൻ ഇവിടെ ഇല്ലാതിരിക്കുന്ന 5 ദിവസം കമ്പനിയിലെ കാര്യങ്ങൾ നോക്കാൻ ആരെയാണ് ഏൽപ്പിച്ചേക്കണേന്ന് പറയുമ്പം അതിന് അവിടെ മാനേജർമാരൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനെ വിളിച്ചൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുമ്പം നേരത്തെയൊക്കെ അവൻ ഒരു ദിവസം ഇവിടെ ഇല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ എന്നെ വിളിച്ച് പറഞ്ഞ് ഏൽപ്പിക്കുമായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇനി അങ്ങോട്ടൊട്ട് ഉണ്ടാവേമില്ല എന്നൊക്കെ അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്. അതിന് മാത്രം സംശയങ്ങൾ കണ്ണന്റെ മനസ്സിൽ അവൾ കുത്തി നിറച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തോമസ് ഡോക്ടറിന്റെ അടുത്ത് ചികിത്സയ്ക്ക് പോകുന്നവൻ പിന്നീട് ഒരിക്കലും അങ്ങോട്ട് ചികിത്സയ്ക്ക് പോകരുത്. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യണമെന്ന് പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു അച്ഛാന്ന്. പിന്നീട് വാമദേവൻ പറയുന്നുണ്ട്, എനിക്ക് ഒരു ധൈര്യവുമില്ല. എനിക്ക് ധൈര്യം ഉണ്ടാവണമെങ്കിൽ കണ്ണൻ അവന്റെ അച്ഛന്റെ ഒപ്പം പോയി എന്നുള്ള വാർത്ത കേൾക്കണം, എന്നാലേ എനിക്ക് ധൈര്യം ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞ് വാമദേവൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം മേഘൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദുർഗയാണ്. ദുർഗ മഞ്ജുവിനോടും ഉണ്ണീനോടായിട്ട് പറയുന്നുണ്ട്, അവൻ നാളെ ചികിത്സയ്ക്ക് പോകാമെന്നാണ് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് നടക്കാണ്ടിരുന്നിട്ട് ഇത്രയും ബുദ്ധിമുട്ട് അവനെയും കൊണ്ട്, അപ്പോൾ അവൻ എഴുന്നേറ്റ് നടന്നാലത്തെ അവസ്ഥയൊന്നും പറയാനില്ല എന്ന് പറയുമ്പം മഞ്ജുവും പറയുന്നുണ്ട്, ഞാനും അത് തന്നെ ആലോചിക്കണേന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരാതെ പുറത്ത് പോയി താമസിക്കണമെന്നാണ് ആഗ്രഹിച്ചത്, പിന്നെ നിങ്ങളെല്ലാവരും നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നേന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, നീ അങ്ങനെ പുറത്ത് പോയി താമസിക്കേണ്ട കാര്യമില്ല, നീ പുറത്ത് പോയി താമസിക്കണമെന്നാണ് അവനും അവളും ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞങ്ങളിങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. നീ കരുണേനെയും കൊണ്ട് വേറെ മാറി താമസിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നിനക്ക് ഇങ്ങോട്ട് വരാനൊക്കില്ല, അപ്പം അതുകൊണ്ട് നേട്ടം ഉണ്ടാവുന്നത് ആ Mahalekshmiക്കായിരിക്കും എന്നൊക്കെ ദുർഗ ഉണ്ണിയോട് പറയണു. ആ സമയത്ത് കണ്ണനും മഹിയും അങ്ങോട്ട് വരുന്നുണ്ട്. കണ്ണനെയും മഹീനെയും കണ്ടതും അവർ മൂന്നുപേരും ഇരുന്നിടത്തുനിന്ന് എണീക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ദുർഗ കണ്ണന്റെ മുമ്പിലോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊന്ന് അമ്പലത്തിൽ പോവാ, നീ ഈ വീൽ ചെയറിൽ നിന്ന് എണീറ്റ് കാണാൻ വേണ്ടി അർച്ചനയും എല്ലാം നടത്താനുണ്ട്, ഒരുപാട് വഴിപാടുകൾ നടത്താനുണ്ടെന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, പോണ്ട അമ്മ, എന്തിനാ അമ്പലത്തിൽ പോണേന്നൊക്കെ എനിക്കറിയാം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കുറച്ച് പേരുണ്ട്, അവരാരൊക്കെയാണെന്നുള്ളതും എനിക്കറിയാമെന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഞങ്ങൾ എത്രയൊക്കെ വഴക്കിട്ടാലും ഏട്ടൻ്റെ നന്മയെ ഞങ്ങൾ വിചാരിക്കാറുള്ളൂ എന്ന് പറയുമ്പോൾ കണ്ണൻ പറയണു, നമുക്ക് ആരുടെയും മനസ്സ് കീറി മുറിച്ച് നോക്കാനൊന്നും പറ്റില്ല, അങ്ങനെ ഒരു സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ പലരുടെയും മനസ്സ് കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോയേനെ, അത്രയ്ക്കും ഇരുളടഞ്ഞതാണ് ഇവിടെ പലരുടെയും മനസ്സ് എന്നൊക്കെ പറയണു. ആ സമയത്ത് ദുർഗയും മഞ്ജുവും എന്ത് പറയണമെന്ന് അറിയാണ്ട് നിൽക്കണു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അങ്ങനെയുള്ളവർ ഇവിടെ ഉണ്ടെന്ന് പറയുമ്പം അങ്ങനെയുള്ളവരെ കാണാൻ പറ്റില്ലെങ്കിൽ നിന്നോട് ഇവിടുന്ന് പോയിക്കോളാൻ ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ പോവാണ്ട് നിൽക്കണേ എന്തിനാ? നീ തട്ടിപ്പ് നടത്തിയപ്പോൾ തന്നെ നിന്നെ എൻ്റെ ഓഫീസിൽ നിന്നും പറഞ്ഞു വിടേണ്ടതാ, പക്ഷെ ഞാൻ നിന്നെ ഓഫീസിൽ നിന്നും പറഞ്ഞു വിട്ടില്ല. അതുമാത്രമല്ല, നീ ഈ മാതിരി തട്ടിപ്പ് നടത്തിയപ്പോൾ അതിൽ ചീത്തപ്പേരുണ്ടായത് കമലേശ്വരം തറവാടിനും എനിക്കുമാണ്, എൻ്റെ കമ്പനികൾക്കെല്ലാം അതിൻ്റെ ചീത്തപ്പേരുണ്ടായിട്ടുണ്ട്. പിന്നെ മിക്ക വാർത്തകളിലും പറയുന്നുണ്ടായിരുന്നു കമലേശ്വരത്തെ കണ്ണൻ്റെ അനിയനാണ് ക്രിമിനൽ കേസിൽ പെട്ടേക്കണേന്ന്, അതുകൊണ്ട് തന്നെ നിന്നെ ഇവിടുന്ന് ഞാൻ പണ്ടേ പുറത്താക്കേണ്ടതാ, എന്നിട്ടും ഞാനതൊക്കെ ക്ഷമിച്ച് മുന്നോട്ട് പോണതാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ദുർഗേനോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇനി 5 ദിവസം കഴിഞ്ഞേ വരുള്ളൂ, അതിനുശേഷം ഇയാളും ഇങ്ങോട്ട് വരുള്ളൂ, ഇയാളെ ഒറ്റയ്ക്ക് ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, ഞാൻ വന്നതിന് ശേഷം ഇയാളും ഇങ്ങോട്ട് വരുള്ളൂ എന്നൊക്കെ പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, അതിനിവിടെ വിഷം ചീറ്റുന്ന പാമ്പുകളൊന്നും ഇല്ലയെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നേരത്തെ ഞാൻ അങ്ങനെയാണ് കരുതിയിരുന്നത്, പക്ഷേ ഇപ്പം ഇവിടെ വിഷം ചീറ്റുന്ന ഒന്നല്ല ഒരുപാട് പാമ്പുകളുണ്ടെന്ന് പറയുമ്പം മഞ്ജുവിൻ്റെയൊക്കെ മുഖം അങ്ങോട്ട് മാറുന്നുണ്ട്. അതിനുശേഷം കണ്ണൻ മഹിയോട് വാ നമുക്ക് പോവാമെന്നും പറഞ്ഞുകൊണ്ട് അവർ പോകാൻ തുടങ്ങുന്നു. കണ്ണനും മഹിയും പോയി കഴിഞ്ഞതും ദുർഗയും മഞ്ജു ഉണ്ണി ഇങ്ങനെ അവർ പോണത് നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഉണ്ണി പറയുന്നുണ്ട്, തോമസ് ഡോക്ടറുടെ ചികിത്സ കൊണ്ട് അയാളുടെ ബാക്കി ശരീരവും കൂടി അങ്ങോട്ട് തളർന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, അയാളുടെ ചികിത്സ കൊണ്ട് അവനക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ല, അതുകൊണ്ട് അയാൾക്കൊരു പ്രയോജനം കിട്ടാൻ പോണില്ല, അവിടെ കിടന്ന് തന്നെ അയാൾ തീരും, അത് മേഹേട്ടൻ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയണു. അത് കേട്ടതും ദുർഗയ്ക്കും മഞ്ജുവിനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥൻ്റെ കൂടെ 2 ഗുണ്ടകളും ഉണ്ട്. അപ്പോൾ അതിലൊരു ഗുണ്ട പറയുന്നുണ്ട്, അവിടെ അങ്ങനെ വെറുതെ ചെന്ന് കയറാനൊന്നും പറ്റില്ല സാറേ, എന്തെങ്കിലും അസുഖം ഇല്ലാണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ അയാൾക്കത് മനസ്സിലാവും, പിന്നെ നമ്മളങ്ങനെ അവിടെ കയറുമെന്ന് ചോദിക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ അവിടെ കിടന്നിട്ടുള്ളതല്ലേന്ന്. അപ്പം അയാൾ പറയുന്നുണ്ട്, സാറ് ആക്സിഡൻറ്റ് പറ്റി പോയി കിടന്നതല്ലേ, അതുപോലെയല്ല ഞങ്ങൾ ചെന്ന് കയറണേന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അതിനെന്താ മാർഗം എന്നിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട് അതിനൊരു മാർഗമുണ്ടെന്ന്. പിന്നീട് ചെന്ന് മേഘനാഥൻ്റെ കാറിൻ്റെ ഡിക്കി തുറന്ന് അതിൽ നിന്നും ഒരു ഇരുമ്പിൻ്റെ വടി എടുത്തു കൊണ്ടുവന്നിട്ട് അയാളുടെ കാലിൻ്റെ ഒരൊറ്റ അടി അടിക്കുന്നുണ്ട്. അയാളത് കാണുന്നില്ല. അയാൾ ശ്രദ്ധിക്കാണ്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ അയാൾ അയ്യോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് കാല് തൂത്ത് നോക്കുമ്പം ഇനിയിപ്പം നമുക്ക് അവിടെ വൈദ്യശാല കയറുന്നതിന് തടസ്സങ്ങളൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് മേഘനാഥൻ അയാളെയും കൊണ്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് തോമസ് ഡോക്ടറെയാണ്. തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് കണ്ണനും മഹിയും ഡോക്ടറുടെ ജോലിക്കാരനും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം മഹി സാറെന്നും പറഞ്ഞ് വിളിക്കുമ്പം ഡോക്ടർ ആ എത്തിയോ കുട്ടി ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മഹിയോട് ഇരിക്കാൻ പറയണു. എന്നിട്ട് തോമസ് ഡോക്ടർ കണ്ണനോട് പറയുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്, ഭാര്യ ഒരുപാട് കഷ്ടപ്പെടേണ്ട വന്നു ഇവിടം വരെ കൊണ്ടുവരാനല്ലേ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇത്തരം ചികിത്സകളോടൊക്കെ വിട പറഞ്ഞിട്ട് വർഷങ്ങളായി എന്ന് പറയുമ്പം തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, ആ ചികിത്സകളെല്ലാം അട്ടിമറിച്ചതാന്നുള്ളതും തനിക്ക് മനസ്സിലായില്ലേ, എന്നാലും തൻ്റെ ബന്ധുക്കളെല്ലാം ഭയങ്കര സാധനങ്ങളാണല്ലോ എന്നൊക്കെ ഡോക്ടർ പറയണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, മനുഷ്യത്വമുള്ളവരുടെയൊക്കെ കാലം കഴിഞ്ഞു സാർ, ഇപ്പം എല്ലാവർക്കും സ്വത്തിനോടും പണത്തിനോടുമാണ് ആർത്തി. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ അടക്കുന്നതിന് മുമ്പ് തന്നെ അയാളുടെ സ്വത്ത് വീതം വയ്ക്കുന്നതിനെക്കുറിച്ചാണ് ആൾക്കാർക്ക് ചിന്ത എന്നൊക്കെ പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്കാണ് കണ്ണനെ അറിയുന്ന ഒരാൾ വന്നിരിക്കുന്നത്, അതാണ് വീട്ടിലുള്ളവർക്കും അടുത്ത ബന്ധുക്കൾക്കും ഒട്ടും സഹിക്കാൻ പറ്റാത്തത് എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ അച്ഛന് അങ്ങനെ ഒരുപാട് ബന്ധുക്കളൊന്നുമില്ല, അമ്മയ്ക്ക് ബന്ധുക്കൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ്റെ അമ്മയുടെയും മരണശേഷം അവരെ ആരെയും അമ്മാവനും രണ്ടാനമ്മയും വീട്ടിലേക്ക് കയറ്റിയിട്ടില്ല. അവർ വരുമ്പോൾ മനഃപൂർവ്വം അവരെ ഇൻസൾട്ട് ചെയ്ത് വിടുമായിരുന്നു. ഞാനും അവരുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. പിന്നീട് അമ്മാവനും എൻ്റെ രണ്ടാനമ്മയും എന്നെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, കണ്ണനും Mahalekshmi ആയതുകൊണ്ടാണ് ഇപ്പോഴും അവരാ വീട്ടിൽ താമസിക്കുന്നത്, വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ പണ്ടേ അവരെ അടിച്ചിറക്കി വിടുമായിരുന്നു എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എല്ലാവരും നന്നായിട്ടിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അച്ഛനും അമ്മയും അതുപോലെയായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു സ്വഭാവമല്ലേ സാർ എനിക്കും കിട്ടത്തുള്ളൂ എന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, ശരിയാണ്, തന്നെ പോലെ ഉള്ള ഒരു പേഷ്യൻറ്റിനെ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ചികിത്സിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കഴിവിൻ്റെ പരമാവധി തനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. പിന്നെ മരുന്നുകളോടെല്ലാം സഹകരിക്കണം, ഞാൻ പറയുന്ന ഡേറ്റുകളിലെല്ലാം ഇവിടെ വരണം. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് സാറ് ടെൻഷനാവണ്ട, അതെല്ലാം ഞാൻ ചെയ്യിപ്പിച്ചോളാം എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, എന്നാലും രോഗിയോട് നേരിട്ട് പറയണമല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയണു. പിന്നീട് ചോദിക്കുന്നുണ്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ പേപ്പറുകളൊക്കെ കൊണ്ടുവന്നിട്ടില്ലേന്ന്. അപ്പോൾ പറയും ഉവ്വാന്ന് പറയുമ്പം അതൊക്കെ റൂമിൽ ചെന്നതിന് ശേഷം എടുത്ത് വെച്ചാൽ മതി. പക്ഷേ നട്ടലിന് ക്ഷതം സംഭവിച്ചെങ്കിലും കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല, അത് തന്നെ മഹാഭാഗ്യം എന്നൊക്കെ പറയണു. പിന്നീട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇനി ഓഫീസിലൊക്കെ ആളുണ്ടാവുമല്ലോ അല്ലേന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇയാൾ രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരാമെന്നുള്ള കണ്ടീഷനിലാണ് ഞാനിവിടെ അഡ്മിറ്റ് ആവാൻ വന്നതെന്ന് പറയണു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഞാൻ പോയതിന് ശേഷം കണ്ണേട്ടൻ്റെ കൂട്ടുകാരൻ അനന്തുവേട്ടൻ വരും, ഞാൻ വരുമ്പോഴേക്കും അനന്തുവേട്ടൻ പോവുള്ളൂ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇവിടെ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയണു. എന്നാൽ നിങ്ങളിനി റൂമിലേക്ക് പോയിക്കോയെന്നും പറഞ്ഞ് അവരെ റൂമിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അവർ പോയതിന് ശേഷം ഡോക്ടർ ഇങ്ങനെ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആസ്പത്രിയുടെ മുൻവശത്തേക്ക് ഒരു ഓട്ടോറിക്ഷ വരുന്നതാണ്. അതിൽ മേഘനാഥൻ പറഞ്ഞു വിട്ട ഗുണ്ടകളാണ് കേട്ടോ. എന്നിട്ട് അയാൾ ഓട്ടോറിക്ഷ നിർത്തിയതും സിസ്റ്ററെ ആ വീൽ ചെയർ ഇങ്ങോട്ട് എടുത്തേന്ന് പറയണു. എന്നിട്ട് ഈ കാലിൽ മേഘനാഥൻ ഒരാൾക്കിടെ അടിച്ചൊടിച്ചിട്ടുണ്ടായല്ലോ, അയാളെ വീൽ ചെയറിൽ ഇരുത്തുമ്പോൾ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയതാ, വണ്ടിയിൽ നിന്ന് വീണതാണെന്ന് ചോദിക്കുമ്പോൾ അല്ല, കെട്ടിടം പണിയണോടത്ത് നിന്നപ്പം ഒരു ഇഷ്ടിക കാലിൽ വീണതാണെന്നും പറഞ്ഞ് വീൽ ചെയറിലിരുത്തി ഉന്തിക്കൊണ്ട് വരുന്നുണ്ട്.
കുറച്ച് വന്നതും കൂടെയുള്ള ആൾ സിസ്റ്ററോട് പറയുന്നുണ്ട്, ഇനി സിസ്റ്റർ പോയിക്കോ, ഞാനിവനെ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുമ്പോൾ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങൾക്ക് ഡോക്ടറുടെ റൂമൊക്കെ അറിയുമെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അയാളെ ഉന്തിക്കൊണ്ട് വരുന്ന സമയത്ത് അവരുടെ നേരെ കണ്ണനും മഹിയും കൂടി വരുന്നുണ്ട്. കണ്ണൻ വീൽ ചെയറിൽ ഇരിക്കണു, മഹി ഉന്തിക്കൊണ്ട് വരാനുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ഒരു സൈസ് നോക്കുന്നുണ്ട്. അതിനുശേഷം കണ്ണനും മഹി അങ്ങോട്ട് പോയി കഴിയുമ്പം അയാൾ മറ്റേ ആളോട് പറയുന്നുണ്ട്, ഇവൻ ചികിത്സയ്ക്ക് വന്നതാണോ അതോ ചാവാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് റൂമിലെത്തിയിട്ട് കണ്ണനെ മഹിയും വൈദ്യരുടെ സഹായം കൂടെ കൂടി ബെഡിലേക്ക് കയറ്റി ഇരുത്തുകയാണ്. അതിനുശേഷം അയാൾ ഞാനെന്നാൽ പോവാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചേരെന്നും പറഞ്ഞ് പോകണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ആസ്പത്രിയിൽ കിടന്ന് ചികിത്സിക്കാൻ വന്നിരിക്കുന്നത്. പണ്ട് ഞാൻ ഒരുപാട് ആസ്പത്രികളിൽ കിടന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്ത് അസുഖം വന്നാലും ആസ്പത്രിയിൽ പോകാറില്ല എന്നൊക്കെ പറയണു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞല്ലോ ഇനി ഇങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ടാന്ന്. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷയോട് കൂടിയൊന്നും അല്ലല്ലോ വന്നേക്കണേ. തോമസ് ഡോക്ടർ ചെറിയൊരു ചാൻസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ചെറിയൊരു ചാൻസ് വലുതായി വന്നാലോ നമ്മൾ രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണു. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.